ആ ബാവ ഉണ്ടല്ലോ അവിടെ, വരി പോയി നോക്കാം. ആ ബാവ, അസ്സലാമലൈക്കും.
ആ ആരാ വാലൈക്കും അസ്സലാം. ആ, എത്ര വർത്താനാ?
സുഖാണ്.
എവിടെ നിങ്ങള്? നിങ്ങളെ ഒരുപാടല്ലേ കണ്ടിട്ട്.
വീട്ടിൽ പോയേ,
ഏ
ആ
വീട്ടിൽ വന്നപ്പോ അവിടുന്ന് പറഞ്ഞു പണിക്കാരുണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോന്നതാ.
ആ അതെ, ഞാൻ പെരുന്നാൾ പോണ പണിക്കാരുണ്ട് അവിടെ വിടണ വയറിങ്ങിന്റെ പണിക്ക് എടുക്കണ്ട അവിടെ. അപ്പൊ ഇങ്ങനെ വന്നേനി.
ആ അത് ശരി.
നോക്കണ പെര കയറി വെക്കണ നിങ്ങക്ക്.
ആ വേണ്ട വേണ്ട, ഇജ്ജിങ്ങോട്ട് ഇറങ്ങി, അതൊക്കെ നമുക്ക് പിന്നെ കാണാം. ബാ അന്നെ കാണ്ടിയപ്പോ.
ഏ എത്ര പാട്.
ഒക്കെ നല്ലേ.
ആ പിന്നെ കൊറേ കാലമായില്ലപ്പ എന്നെ കണ്ടിട്ട്, ഞമ്മക്കൊന്ന് കൂടണ്ടാവേ,
അതെ,
ഏ
ഇൻഷാ അല്ലാ, കൂടണം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടണം.
ഇൻഷാ അല്ലാ കൂടണം,
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക്
ഓന്ന് പൊളിച്ചാലോ നമ്മക്ക്.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
ആ
പോവാ.
നമ്മളെ പഴയ ഒരു പോക്കുണ്ടല്ലോ, ആ ഒരു ലെവൽക്ക് അടുപ്പിച്ചാ
ആ
ആ അതെ,
നമുക്ക്
നമുക്കൊന്ന് ടൂറായിട്ട് പോയാലോ?
ഇൻഷാ അല്ലാ. എന്നാ ടൂർ പോവാ. എന്താ ടൂർ പോവാ.
പുതിയ വണ്ടി. അതെ അതെ, ആ വണ്ടി തന്നെ പോവാ.
ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, പോവാ.
അതെന്റെ വണ്ടിയിൽ തന്നെ പോവാ, അതിനൊരു കുഴപ്പമില്ല നമുക്ക്. കാരണം എനിക്കുണ്ട് ആഗ്രഹങ്ങള്. കാരണം നമ്മളെവിടെ ഇല്ല ഒരുപാട് കാലമായിട്ട് നമ്മളൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
എന്നാ പോണേ? എന്നാ പോണേ?
നമുക്കിപ്പോ പെരപ്പനൊക്കെ അവിടെ നിക്കട്ടെ, നമുക്കൊരു നാളെ അല്ല മറ്റന്നാളെ പോവാൻ നമുക്ക്.
ആ
എന്നാ മറ്റന്നാള്
മറ്റന്നാൾ. ആയിക്കോട്ടെ, എന്നാ പോവാ.
ആയിക്കോട്ടെ, ഞമ്മള് റെഡിയാണ്.
എന്താ നിങ്ങളെ പാട്?
ആയി പോവാ നമുക്ക്,
ആ പോവാ.
ആയിക്കോട്ടെ.
എവിടക്ക പോകണ്ട നിങ്ങളെ തീരുമാനിച്ചോളി, നിങ്ങളെ തീരുമാനിച്ചോളി, നിങ്ങളെ പറഞ്ഞു തീരുമാനിച്ചോളി.
എങ്ങോട്ട് വേണമെങ്കിലും പോവാ.
ആ
ആ,
ഒക്കെ പോണേ.
എന്താ ഇപ്പൊ ഇത്? നിങ്ങൾ സ്ഥലം തീരുമാനിക്ക.
ആ ഇല്ലേ, ഭജനാ തീരുമാനിച്ചാ
ഇതന്നെ തീരുമാനിച്ച ഇതേ തീരുമാനം.
എന്നാ വരി, നിങ്ങളെങ്കിൽ ഇരിക്കുക, വരി ഇരുന്ന് സംസാരിക്കാലോ. പൈൻ്റെ അടി ഒന്നുകൂടെയൊക്കെ ഒന്ന് സെറ്റ് ആക്കണം
ബാവേ. അതൊക്കെ ഇപ്പൊ അടക്കട്ടെ, നമ്മൾക്കിപ്പ ടൂറിന്റെ കാര്യം തീരുമാനിച്ച.
ഇൻഷാ അല്ലാ. എന്നാ വരി.
മറ്റന്നാളത്തെ ടൂർ നമുക്ക് സെറ്റാക്കണം.
ആ
ആ
ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞ മാതിരി നമ്മളെ മറ്റന്നാൾ പോവാ ടൂറ്.
പോവാ.
നിങ്ങൾക്ക് ഏതോ സ്ഥലം കിട്ടിയില്ലല്ലോ.
ഇല്ലേ ബാവ പറയുന്നോടത്തേക്കാട് പോവാ നമുക്ക്.
ഞാൻ പറഞ്ഞിടത്തൊക്കെ നമ്മൾ പഴയ മാതിരി പോയാൽ മാതിരി പോക്ക് ഊട്ടി മൈസൂരൊക്കെ പോവാ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
എന്താ ഇപ്പൊ നിങ്ങളെ അഭിപ്രായം?
ആ അങ്ങനെ തന്നെ.
ആ
എന്താ നിന്റെ അഭിപ്രായം?
അതന്നെ, അങ്ങനെ അങ്ങനെ പിന്നെന്താ,
പോവല്ലേ? അതൊക്കെ നമ്മൾ കുഞ്ഞാണിയും കൂട്ടാം.
ആ ആയിക്കോട്ടെ.
ആ
കുഞ്ഞാണിയോട് പറയാം മറ്റന്നാള്.
മറ്റന്നാളല്ലേ?
നിങ്ങൾക്ക് എന്താ ഉണ്ടോ?
ഇല്ലേ, മറ്റന്നാൾ പോവാ.
നിങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ലല്ലോ?
ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ.
എന്നാ നമുക്ക് മറ്റന്നാൾ തന്നെ പോവാം.
ആ ആയിക്കോട്ടെ.
അപ്പൊ ടൂർ ഉറപ്പിച്ച് അല്ലേ?
ആ ഓഫീസ് ആ പോവാ.
അപ്പൊ കാർ എന്റെ വക, എന്റെ കാറ്. ഓക്കെ.
ആ ആ മതി, അത് മതി.
ആ
പിന്നെ അയക്ക് നമ്മളെ എണ്ണ, നമ്മളെ ചെലവ്, ഒരു ദിവസം അവിടെ റൂം എടുക്കല്,
എന്തായാലും വേണ്ടി വരുമല്ലോ.
അതന്നെ ഞാൻ പറഞ്ഞു. നമ്മൾ മറ്റന്നാൾ പോകും. ഒരാൾക്ക് ഇപ്പൊ നിങ്ങൾ എന്താ വെച്ചാ രണ്ടായിരം രൂപ ഒരാൾക്ക് ചെലവ് വരും.
ആയിരോ?
രണ്ടായിരം ഉറുപ്പ്യ.
രണ്ടായിരം. എന്താ ഇപ്പൊ?
ഞാൻ ഇപ്പൊ അതല്ല ആലോചിക്കണേ, മറ്റന്നാളല്ലേ നമ്മള് പോവാന്ന് പറഞ്ഞത്.
ആ
എനിക്ക് മറ്റന്നാൾ ഒരു സൽക്കാരുണ്ട്, നിങ്ങൾ പോയിക്കോളി, ഞാൻ പോരുന്നില്ല.
ആ എന്താ അർത്ഥാനം വേണം?
അല്ല ഏരപ്പന്മാര് എന്നെ കൊണ്ടുപോകാതെ പോവോ?
ഏയ് ഇതെന്താ?
പൈസ ഭാഗത്തെ എടുക്കുവോ?
അപ്പൊ എന്താണ്, നമ്മൾ പോവല്ലേ?
ഞാനല്ല, കാരണം എന്താ വെച്ചാലേ എനിക്കിപ്പൊ കഴിയൂല, ഇപ്പൊ പൊരിഞ്ഞ പണിന്റെ തിരക്കാ, അതുകൊണ്ട് ഞാനല്ല, നിങ്ങൾ രണ്ടാളും പോയിക്കോളി.
നമ്മളെ പോനും പോയി.
ആ ഇല്ല ഇല്ല, വരുത്തേന്ന് നീച്ചിണ്. അടക്കൊക്കെ ഇജ്ജേട്ടാ പോണ്,
പിന്നെ
നീ കുഞ്ഞാക്കേറ്റ പോവോ?
ഇല്ലേ, അത് അത് പോവൂല.
ബാവേറ്റ പൈസ എടുത്തായിട്ട് കൊണ്ടുപോവോ?
അത് കഞ്ഞിയാണ്.
ഇത് ആ, എന്താ ഇപ്പൊ നിങ്ങളും പോഞ്ഞാക്ക?
ഓല്ലെങ്കിൽ പിന്നെ ഞാനും ഇല്ല ഞാൻ.
നിങ്ങളിത് എവിടെ വരെ വന്ന എന്തിനാന്നൊക്കെ എനിക്കറിയാം. ഇന്നൊന്നേരം കാണല്ലേ ഞങ്ങളൊന്നും. അല്ല പിന്നെ ഒരു ടൂറിന് ഇതുവരെ ഇല്ലാത്ത ബന്ധമായിട്ട് വന്നിക്കണേ.
നടക്കി നടക്കി എത്താ പടക്കണ്. ആ എരപ്പനെ കാത്തു നിന്നിട്ട് കാര്യമില്ല.
എന്നാ പോയി.
നടന്നാണി.
ആ, നിച്ചേരപ്പനോ കഞ്ഞി.
ഏരപ്പനാ പറയാണ്ടോ? ഇനി നമുക്ക് നമ്മളെ അബ്ബാസ് വന്നെ, അബ്ബാസിന്റെ അടുത്തൊന്ന് പോയി നോക്കാം.
എന്നാ പോയി വെക്കാ തരി.
ആ.